കേരളത്തിൽ മുസ്ലിം വിഭാഗം പിന്നാക്കാവസ്ഥയിലാണെന്ന വാദം അടിസ്ഥാനരഹിതമാണെന്ന് അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതുക്കൽ. സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉൾപ്പെടെ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടെന്നും തെളിവുകൾ നിരത്തി ജസ്റ്റിൻ വ്യക്തമാക്കുന്നു. ന്യൂനപക്ഷ സ്കോളർഷിപ്പിൽ എൺപത് ഇരുപത് അനുപാത വിധി റദ്ദാക്കുന്നതിലേക്ക് നയിച്ച ഹർജി നൽകിയ ജസ്റ്റിൻ പള്ളിവാതുക്കൽ ഷെക്കെയ്ന ടെലിവിഷന്റെ ഇനി ഞാൻ പറയട്ടെന്ന പ്രോഗ്രാമിൽ സംസാരിക്കുമ്പോഴാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
എൺപത് ഇരുപത് അനുപാതം റദ്ദാക്കിക്കൊണ്ടുള്ള ഹൈക്കോടതി വിധിയെ തുടർന്ന് വന്ന ആരോപണങ്ങളും അവകാശവാദങ്ങളും വിലയിരുത്തി സംസാരിക്കുകയായിരുന്നു അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതുക്കൽ. കേരളത്തിലെ മുസ്ലിം വിഭാഗം പിന്നോക്കാവസ്ഥയിലാണെന്ന വാദം തെറ്റാണെന്ന തെളിവുകൾ നിരത്തിക്കൊണ്ടാണ് ജസ്റ്റിൻ വിശദീകരിക്കുന്നത്.
മുസ്ലിം സമൂഹം വളരെ പരിതാപകരമായ അവസ്ഥയിലാണെന്ന് ഇവർ ഉയർത്തിപ്പിടിക്കുന്ന, അല്ലെങ്കിൽ മുസ്ലിം സമൂഹം ഉയർത്തിപ്പിടിക്കുന്ന സച്ചാർ കമ്മീഷനകത്ത് തന്നെ നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ പേജിൽ കേരളത്തിലെ മുസ്ലിമുകളെ പറ്റിയിട്ട്, മുസ്ലിം വിഭാഗത്തെ പറ്റിയിട്ട് ഒത്തിരിയേറെ പരാമർശങ്ങളൊന്നും നടത്തുന്നില്ലെങ്കിലും കേരളത്തിലുള്ള അഞ്ച് വിഭാഗങ്ങളെ പറ്റി പറയുന്നുണ്ട്. അതിൽ ആദ്യത്തെ മൂന്ന് വിഭാഗങ്ങൾ ഉന്നത വിഭാഗത്തിൽപ്പെടുന്നവരെ പറ്റി പറയുന്നുണ്ട്. പിന്നോക്കാവസ്ഥയിൽ കിടക്കുന്ന രണ്ട് വിഭാഗങ്ങൾ, ഒന്ന് ബാർബർ സമൂഹം, രണ്ട് ഹൈന്ദവ സമൂഹത്തിൽ നിന്നും പരിവർത്തനം ചെയ്യപ്പെട്ടിരിക്കുന്ന ഇസ്ലാം വിശ്വാസികൾ. ഈ രണ്ട് വിഭാഗങ്ങൾ മാത്രമാണ് ഏതെങ്കിലും രീതിയിൽ പിന്നോക്കാവസ്ഥയിലുള്ളവരെന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ എവിടെയാണ് മുസ്ലിം സമൂഹത്തിന്റെ പിന്നോക്കാവസ്ഥയെ പറ്റി സച്ചാർ പറഞ്ഞു വെച്ചിരിക്കുന്നത്? നമ്മൾ കൃത്യമായിട്ട് പഠന വിഷയമാക്കേണ്ടതാ. പാലോളി മുഹമ്മദ് കുട്ടി കമ്മിറ്റിയും അതിനെപ്പറ്റിയൊന്നും പണ്ടുന്നില്ലല്ലോ. ഇനി ഇപ്പോഴത്തെ അവസ്ഥ, ഈ കഴിഞ്ഞ ദിവസം വന്ന എസ് എൽ സി റിസൾട്ട് നോക്കുക, കഴിഞ്ഞ വർഷത്തെ എസ് എൽ സി റിസൾട്ട് നോക്കുക. എവിടെയാണ് മുസ്ലിം കുട്ടികള്, മുസ്ലിം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസപരമായ പിന്നോക്കാവസ്ഥ നമുക്ക് കാണാൻ സാധിക്കുന്നത്? ഏറ്റവും കൂടുതൽ കുട്ടികൾ പാസ്സായിരിക്കുന്നതും ഏറ്റവും വലിയ വിജയ ശതമാനം വന്നിരിക്കുന്നതും മലബാർ ജില്ലകളിലാണ്, മുസ്ലിം പ്രാതിനിധ്യം കൂടുതലുള്ള ജില്ലകളിലാണ്. കേരളത്തിൽ ന്യൂനപക്ഷ പദവിയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ക്രൈസ്തവ സമൂഹത്തിന് നൂറ്റി എഴുപതോളം സ്ഥാപനങ്ങളുള്ളപ്പോൾ ഇസ്ലാം സമൂഹത്തിന് നൂറ്റി എഴുപത്തൊന്നിലധികം സ്ഥാപനങ്ങളുണ്ട്. ഇത് നടത്താൻ മാത്രം സാമ്പത്തികമായി മുന്നോക്കം വന്നിട്ടുണ്ട് സമുദായം. സാമ്പത്തികമായിട്ട് ഏറ്റവും ഉന്നതി നിൽക്കുന്ന വിഭാഗം ഏതാ? ഈ നാട്ടിൽ മുഴുവൻ വ്യവസായികമായിട്ടും ബിസിനസ് പരമായിട്ടും മുന്നിട്ട് നിൽക്കുന്ന വിഭാഗം ഏതാ? ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് കേരള സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഈ ശ്രമങ്ങളെ പൊതുസമൂഹം തിരിച്ചറിയണം, വസ്തുതകൾ മനസ്സിലാക്കണം. സാമ്പത്തികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും സാംസ്കാരികപരമായിട്ടും ഈ കേരളത്തിലെ എല്ലാ വിഭാഗങ്ങളും, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിന് വന്നിരിക്കുന്ന ആ ഉയർച്ച കണ്ടില്ല എന്ന് നടിക്കുകയോ അല്ലെങ്കിൽ അത് മറച്ചു വയ്ക്കുകയോ ചെയ്യുന്നത് ആ സമുദായത്തോട് തന്നെ ചെയ്യുന്ന അനീതിയാണ്.
സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കാര്യത്തിലും സാമ്പത്തികാവസ്ഥയിലും മുസ്ലിം വിഭാഗം ഒരുപാട് മുന്നിലാണെന്ന് എല്ലാവർക്കും വ്യക്തമാണെന്നും ജസ്റ്റിൻ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഇതെല്ലാം മറച്ചുവെച്ചുകൊണ്ട് ക്രൈസ്തവ വിഭാഗത്തിനെതിരെ ആരോപണം ഉന്നയിക്കാനാണ് ഒരു വിഭാഗം ഒരുമ്പിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇനി ഞാൻ പറയട്ടെ എന്ന പ്രോഗ്രാം ഷെക്കെയ്ന ടെലിവിഷനിൽ ഇന്ന് രാത്രി ഏഴ് മുപ്പതിന് സംപ്രേഷണം ചെയ്യും. News desk, Shekinah news.